നമ്മുടെ കരൺ താപ്പർ BBCയിൽ വെച്ച് അന്നത്തെ RSSൻ്റെ സംഘചാലക്, ചീഫ് സംഘചാലക് സുദർശൻ ജിയെ അഭിമുഖം നടത്തുന്ന ഒരു വീഡിയോ the wire പുറത്തുവിടുകയുണ്ടായി. ആ വീഡിയോയിൽ കരൺ താപ്പർ അന്ന് സുദർശൻ ജിയോട് സംസാരിക്കുകയാണ്. 2000-ലൊന്നും ഇത്രമേൽ ടർബുലൻസ് ഉണ്ടായിരുന്നില്ല ഇന്ത്യയിൽ. വ്യത്യസ്തമായ രാഷ്ട്രീയ ആശയങ്ങളും അതിൻ്റെ സംഘർഷങ്ങളുമൊക്കെ നിലനിൽക്കുമ്പോഴും അന്തരീക്ഷം കുറച്ചുകൂടി സമാധാനപരമായിരുന്നു, ഇതിനേക്കാൾ കുറച്ചുകൂടി ഭേദവുമായിരുന്നു. ആ സന്ദർഭത്തിൽ നടത്തുന്ന ഈ അഭിമുഖത്തിന് പ്രസക്തിയുണ്ട്. ഈ പറയുന്ന സുദർശൻ എന്ന് പറയുന്ന ഈ അന്നത്തെ സംഘചാലകനോട് നമ്മുടെ കരൺ താപ്പർ ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ, ഇവരുടെയൊക്കെ അസ്തിത്വം ഒരു ഹിന്ദുത്വ രാജ്യമെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാനാവുന്നത്? അതിനദ്ദേഹം പറഞ്ഞ മറുപടി, ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു പ്രത്യേക മതത്തിൻ്റെ രാജ്യമെന്നല്ല. നിങ്ങൾ സൗദി അറേബ്യയിലോ വിദേശ രാജ്യങ്ങളിലോ ഒക്കെ പോയാൽ നിങ്ങളെ വിളിക്കുന്നത് ഹിന്ദ്, ഹിന്ദു, ഹിന്ദി എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു സംസ്കാരമാണ്, പൊതുവായൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ രൂപപ്പെടുത്തുമ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ക്രിസ്ത്യാനിയും മുസ്ലിമുമൊക്കെ അടങ്ങുന്ന ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കുന്നത്. അവർക്ക് വ്യത്യസ്തമായ റിലീജിയസ് പ്രാക്ടീസ് ഉണ്ടാകാം, വിശ്വാസമുണ്ടാകാം, അതിനവർക്ക് സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ പൊതുവിൽ പറയുമ്പോൾ നമ്മളൊക്കെയും ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന സാധാരണ ചരിത്രകാരന്മാർ പറയുന്നത് പോലെ സിന്ധു നാഗരികത സംസ്കാരത്തിൻ്റെ തുടർച്ചയെന്നോണമുണ്ടായ ആ ഒരു പൊതു സംസ്കാരത്തിൻ്റെ വീക്ഷണത്തിലാണ് അതിനെ കാണേണ്ടതെന്നും അതിലൊരു തെറ്റുമില്ലെന്നും ഒക്കെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതോടൊപ്പം കരൺ താപ്പർ വളരെ മനോഹരമായി ഇന്ത്യൻ ഭരണഘടനയോടുള്ള ഈ RSSൻ്റെ നിലപാടിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. ഇന്നത് കേൾക്കുന്നത് വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. കാൽ നൂറ്റാണ്ട് മുമ്പ് നടന്നതാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ RSSനുള്ള സമീപനം എന്താണ് എന്നുള്ളതും അന്നത്തേതിനേക്കാൾ ഇന്ന് വന്ന മാറ്റവും അതോ അന്നത്തെയും ഇന്നത്തെയും ഒരുപോലെയാണോ എന്നുള്ളതുമൊക്കെ ഈ അഭിമുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇടാം. അത് കൃത്യമായി ശ്രദ്ധയോടെ കേൾക്കുന്നത് വളരെ കൗതുകകരമാണ്. രണ്ട് കാലവും രണ്ട് ക്യാൻവാസുമാണ്, പക്ഷേ പ്രശ്നങ്ങൾ സമാനവുമാണ്.